ഏതു പൊതുപ്രശ്നവും ഉത്തരവാദിത്തത്തോടുകൂടി സംഘികൾക്കനുകൂലമായി നിരീക്ഷിച്ചു കൊടുക്കുന്ന ചില സംഘി അനുകൂല ചാനലുകളുടെ ഇഷ്ട നിരീക്ഷകൻ കൂടിയായ ശ്രീജിത്ത് പണിക്കർ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില നിരീക്ഷണങ്ങൾ ചില ടി വി ചാനലുകളിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലും ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് നടത്തിയ നിരീക്ഷണത്തിൽ അദ്ദേഹം ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞ ഒരു കളവുണ്ട്. കോടതികളിൽ ഈ വിവാദമെത്തിയപ്പോൾ കോടതികൾ ഇസ്ലാമിക പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി ഹിജാബ് ധരിക്കൽ ഇസ്ലാമിലൊരു നിർബന്ധമായ അനിവാര്യമായ ഘടകമാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പണ്ഡിതൻ പോലും അത് അനിവാര്യമായ ഘടകമാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന ഒരു കളവ് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ, അതിൻ്റെ തമ്പനയിൽ ഇങ്ങനെയാണ്: അതെന്താ ഇക്ക ഇറാനിൽ ഹിജാബ് വേണ്ടേ? ഇങ്ങനെ ഒരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം ഹിജാബുമായി ബന്ധപ്പെട്ട നിരീക്ഷണം നടത്തിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കളവ് അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്.
എന്നാൽ മുമ്പ് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഹിജാബുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകുന്ന സമയത്ത് ഇസ്ലാം മതപണ്ഡിതന്മാരോട് കോടതികൾ ഈ വിവരം ആരാഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഹിജാബ് ധരിച്ചിരിക്കണം എന്നൊരു നിഷ്കർഷയില്ല, അതുകൊണ്ട് തന്നെ അതിനെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യത അഥവാ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായിട്ട് കാണേണ്ടതില്ല എന്നായിരുന്നു.
ശുദ്ധമായ കളവ്, പച്ച നുണ, ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ്. ഇതാണ് ഗീബൽസിയൻ തന്ത്രം. ഒരു നുണ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറയുമ്പോൾ കുറച്ചാളുകളെങ്കിലും അത് സത്യമാണെന്ന് വിശ്വസിക്കും. ആ കുറച്ചാളുകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ നുണ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നത്. ഇന്ത്യയിലെ ഒരു കോടതി പോലും ഒരു ഇസ്ലാമിക പണ്ഡിതനോടും ഇസ്ലാമിൽ ഹിജാബ് അനിവാര്യ ഘടകമാണോ എന്ന് ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. ചോദിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഈ നിരീക്ഷകന് കഴിയുകയുമില്ല. പിന്നെ എന്താണ് ഉണ്ടായത്? ഞാൻ എൻ്റെ മുമ്പുള്ള ഒരു വീഡിയോയിൽ വിശദമായി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സത്യത്തിൽ ഉണ്ടായത്? കർണാടകയിൽ ഒരു ഹിജാബ് വിവാദമുണ്ടായപ്പോഴേക്കും കർണാടക ഹൈക്കോടതിയുടെ മുമ്പിൽ ആ വിവാദമെത്തി. ആ സമയത്ത് കർണാടക ഹൈക്കോടതി ജഡ്ജി ചില പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് ഹിജാബ് ഇസ്ലാമിലെ നിർബന്ധ ഘടകമല്ല എന്ന ഒരു വിധി വിധിച്ചു.
അതിനെ ഇവിടത്തെ ഇസ്ലാമിക പണ്ഡിതന്മാർ ചലഞ്ച് ചെയ്തു. സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയുടെ മുന്നിൽ ഈ കേസെത്തിയപ്പോൾ രണ്ടംഗ ബെഞ്ചിൻ്റെ മുമ്പിലാണ് ആ കേസെത്തിയത്. ആ രണ്ടംഗ ബെഞ്ച് രണ്ട് തരത്തിലാണ് വിധിച്ചത്. ഒരു ജഡ്ജി കർണാടക ഹൈക്കോടതിയുടെ വിധിയെ അംഗീകരിച്ചുകൊണ്ട് വിധിച്ചപ്പോൾ വേറൊരു ജഡ്ജി അതിനെ എതിർത്തുകൊണ്ടും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുമാണ് വിധി പുറപ്പെടുവിച്ചത്. അങ്ങനെ രണ്ടംഗ ബെഞ്ചിൻ്റെ വിധി രണ്ട് തരത്തിലായപ്പോൾ തീരുമാനമെടുക്കാൻ വിശാല ബെഞ്ചിന് വിട്ടു. ഇതുവരെ സുപ്രീം കോടതി വിശാല ബെഞ്ച് ആ വിഷയത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടില്ല. ഇതാണ് വസ്തുത. ഇത് ആർക്കും ഇന്റർനെറ്റിലൂടെ ഇപ്പോഴും ലഭ്യമായ യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഇയാള് ഈ കളവിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ചു പറയുകയാണ്. എങ്ങനെയാണ് ഒരു ഇസ്ലാമിക പണ്ഡിതന് ഇസ്ലാമിൽ ഹിജാബ് അനിവാര്യ ഘടകമല്ല, എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് പറയാൻ കഴിയുക? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബ് എന്ന ഒരു സൂറത്തുണ്ട്. അതിൻ്റെ അമ്പത്തി ഒമ്പതാമത്തെ വചനം, യാ അയ്യുഹൻ നബിയു, ഓ നബിയെ, കുല്ലി അസ്വാജിക വ ബനാതിക വ നിസാഇൽ മുഅ്മിനീൻ, അങ്ങങ്ങയുടെ ഭാര്യമാരോടും പെൺമക്കളോടും മറ്റ് സത്യവിശ്വാസികളായ സ്ത്രീകളോടും പറയണം, യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരവരുടെ ജിൽബാബുകൾ, മൂടുപടങ്ങൾ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ പ്രവാചക അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിൽ ഹിജാബ് എന്നത് ഒരനിവാര്യമായ നിർബന്ധമായ ഘടകമാണ്. ഇതിരിക്കെ എങ്ങനെയാണൊരു പണ്ഡിതൻ ഇസ്ലാമിൽ അത് അനിവാര്യമല്ല എന്ന് പറയുക? ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല, ഒരു കോടതിയും അങ്ങനെ വിധിച്ചിട്ടുമില്ല. ആകെ വിധിച്ചത് കർണാടക ഹൈക്കോടതിയാണ്. അതിനെ ചലഞ്ച് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് വസ്തുതയെന്നിരിക്കെ ഇസ്ലാമിലെ ഹിജാബ് ഒരു അനിവാര്യ ഘടകമല്ലെന്ന് പറയാൻ നമ്മുടെ നിരീക്ഷകന് വലിയ ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്. അതിവിടെ നിന്നൊന്നുമല്ല, അങ്ങ് ഇറാനിൽ നിന്നാണ്.
മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയായിരുന്നുവെങ്കിൽ ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഹിജാബ് നിർബന്ധമായും നടപ്പാക്കേണ്ടതായിരുന്നു. മതപരമായിട്ടുള്ള അനിവാര്യതയായിരുന്നുവെങ്കിൽ ഈ അലി ഷംഖാനിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പൂർണ്ണമായിട്ടും ഹിജാബ് ധരിച്ച് അവരുടെ മുടി ഒരല്പം പോലും പുറത്ത് കാണാത്ത രീതിയിലത്തേക്കുള്ള ഒരു രീതിയിലായിരുന്നു അവരവിടെ വരേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യമല്ല, മറിച്ച് അദ്ദേഹം തന്നെ മകളെ ഹിജാബില്ലാതെ മുടി പുറത്ത് കാണുന്ന രീതിയിൽ അന്യപുരുഷന്മാർ നിൽക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോവുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള നിരവധി സ്ത്രീകൾ ഹിജാബ് ഇല്ലാതെ തന്നെയാണ് അവിടെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ തരത്തിലുള്ള ഇരട്ടത്താപ്പ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നതാണ് ആലോചിക്കേണ്ടത്.
നന്നായിട്ട് ആലോചിച്ചോളൂ. ഇതാണൊരു നിരീക്ഷകന്റെ കോലം. എങ്ങനെയുണ്ട്? ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു മതപരമായ കാര്യം അറിയണമെങ്കിൽ അത് ഏതെങ്കിലും ഇസ്ലാമിക രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നോക്കിയിട്ടാണോ ഇസ്ലാമിൻ്റെ മതപരമായ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണോ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിക്കേണ്ടത്? ഇദ്ദേഹം ചോദിക്കുകയാണ്, അത് ഇരട്ടത്താപ്പല്ലേ എന്ന്. ഈ ഇറാനിൽ നടന്ന ഹിജാബുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും വിപ്ലവങ്ങളും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ ഹിജാബ് കർശനമായിട്ട് നടപ്പിലാക്കാൻ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടെ അലി ഷംഖാനി എന്ന് പറയുന്ന ഒരാള്, ഹിജാബിന് വേണ്ടി ശക്തമായി നിലകൊള്ളുന്ന ഒരാള്, അയാളുടെ മകളുടെ കല്യാണത്തിന് ആ മകള് ധരിച്ചിരിക്കുന്ന വസ്ത്രം, ഭാര്യ ധരിച്ചിരിക്കുന്ന വസ്ത്രം, ഇതൊക്കെ കാണിച്ചിട്ടാണ് അയാൾ ചോദിക്കുന്നത്, ഇതല്ലേ ഇരട്ടത്താപ്പ് എന്ന്. അതാണ് ഇരട്ടത്താപ്പ്. ഒരു ഭാഗത്തൊന്നിനു വേണ്ടി ന്യായീകരിക്കുക, എന്നിട്ടത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതിരിക്കുക. ഇങ്ങനെ ഇരട്ടത്താപ്പ് എടുക്കുന്ന പല ഭരണാധികാരികളും ഇസ്ലാമിക രാജ്യത്തുണ്ട്. ഇപ്പൊ ഇസ്ലാമിക രാജ്യമായി അറിയപ്പെടുന്ന ദുബൈ, അതുപോലെ ബഹ്റൈൻ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മദ്യം കിട്ടും. അതുകൊണ്ട് ഇസ്ലാമിൽ മദ്യം കഴിക്കാം എന്ന ഒരു നിയമമുണ്ട് എന്ന് വിവരമുള്ള ആരെങ്കിലും പറയോ? ഈ നിരീക്ഷകന് തീരെ അന്തമില്ലാതെ പോയോ? അപ്പൊ ഏതെങ്കിലും ഒരു ഭരണാധികാരി എന്തെങ്കിലും ഒരു ഇരട്ടത്താപ്പ് കാണിച്ചാൽ അത് ഇസ്ലാമിൻ്റെ നിയമമാണ് എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. ഇനി വേണമെങ്കിൽ താങ്കൾക്ക് ഞാൻ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു തരാം. ശബരിമലയിൽ സ്ത്രീകൾ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിൻ്റെ വിധിയാണ്. അതിൽ നാലു പേരും യുവതികളെ പ്രവേശിപ്പിക്കണമെന്നാണ് തീരുമാനിച്ചത്. ഒരാൾ മാത്രമാണ് യുവതി പ്രവേ പ്രവേശനത്തെ എതിർത്തത്. അഞ്ച് ജഡ്ജിമാരിൽ നാലു പേരും ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കണമെന്നാ വിധിച്ചത്. എന്നിട്ടോ ഈ നാട്ടിൽ പ്രതിഷേധങ്ങളുണ്ടായില്ലേ? വലിയ ഒച്ചപ്പാടുകളുണ്ടായില്ലേ? നിങ്ങൾ തന്നെ ആളുകളെ കൂട്ടിയിട്ട്, നിങ്ങളെന്ന് പറഞ്ഞാൽ സംഘികൾ തന്നെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് വലിയ റാലികൾ നടത്തിയില്ലേ? സുപ്രീം കോടതിയുടെ വിധിയെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? കാരണം എന്തുകൊണ്ടാണ്? മതപരമായ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയല്ല തീരുമാനമെടുക്കേണ്ടത്. അത് മതപരമായ ഗ്രന്ഥങ്ങളുടെയും മതപരമായ വിശ്വാസങ്ങളുടെയും കൽപ്പനകളുടെയും അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ടല്ലേ നിങ്ങൾ ശബരിമലയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്? അപ്പൊ ശ്രീജിത്ത് പണിക്കരിൻ്റെ ഈ നിലപാടാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ കാര്യമാകുമ്പോൾ കോടതി വിധിച്ചത്, എന്നാൽ നിങ്ങളുടെ കാര്യമാകുമ്പോൾ കോടതി വിധിച്ചാലും അംഗീകരിക്കില്ല എന്ന നിലപാട്. സത്യത്തിൽ ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഇറാനിലുള്ള ഭരണാധികാരികൾ, അവർക്ക് വിശ്വാസമൊന്നും ഉണ്ടാവില്ല. അവർ പക്ഷേ ചില കാര്യങ്ങൾക്ക് വേണ്ടി വേറെന്തെങ്കിലും താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കടുംപിടുത്തം പിടിച്ചേക്കാം.
ഏതുപോലെ അതിനൊരു ഉദാഹരണം പറയാം. ഇതേ ശബരിമല വിവാദമുണ്ടായ സാഹചര്യത്തിൽ നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ സുരേന്ദ്രനുണ്ടല്ലോ, അയാള് വലിയൊരു പ്രശ്നമുണ്ടാക്കി. ഹൈന്ദവർ വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന നമ്മുടെ ഇരുമുടിക്കെട്ട് സ്വാമിമാര് വലിയ ആദരവോടുകൂടി താഴത്ത് വെക്കാതെ തലയിൽ വെച്ച് കൊണ്ടുപോകുന്ന ആ ഇരുമുടിക്കെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി അത് താഴെയിടുകയും ഷർട്ട് വലിച്ചു കീറുകയും ഒക്കെ ചെയ്തില്ലേ? അവർക്ക് സത്യത്തിൽ അയ്യപ്പനോടോ ഇരുമുടിക്കെട്ടിനോടോ ശബരിമലയോടോ ഒന്നും വലിയ ആത്മാർത്ഥതയും വിശ്വാസവും ഒന്നും ഉണ്ടാവൂല. പക്ഷെ വിശ്വാസം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ് ചില കടുംപിടുത്തങ്ങൾ നടത്തും, ഇങ്ങനെ ഇരുമുടിക്കെട്ടൊക്കെ ആയിട്ട് പോവുകയും ചെയ്യും. അത് വർഗീയമാക്കാനും വൈകാരികമാക്കാനും വേണ്ടി താഴത്ത് വലിച്ചെറിയും, ഉടുപ്പ് വലിച്ചു കീറും, പിന്നെ സന്നിധാനത്തിനടുത്ത് വെച്ച് ഹാൻസ് വെക്കുകയോ അങ്ങനെ എന്തൊക്കെയോ ഒക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇങ്ങനെ ചില ആളുകൾ ലോകത്ത് എല്ലായിടത്തും ഉണ്ട്. ശ്രീജിത്ത് പണിക്കരെ ഇറാനിലും ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കാം തട്ടമുണ്ടിന് വേണ്ടിയിട്ട് ഹിജാബിന് വേണ്ടിയിട്ട് അയാൾ കടുംപിടുത്തം പിടിക്കുമ്പോൾ സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ ഹിജാബ് ഉപേക്ഷിച്ചത്. അത് നോക്കിയിട്ടാണോ ഇസ്ലാമിൻ്റെ ഒരു തീരുമാനം പറയുക, ഇസ്ലാമിൻ്റെ ഒരു വിധി പറയുക? ഇസ്ലാമിൻ്റെ വിധി പറയുന്നത് ഖുർആനിൻ്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ശ്രീജിത്ത് പണിക്കർ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് ഉള്ള അന്തം കൂടി പോയതാണോ? അതല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ കാണുന്നത് വരെ നിങ്ങൾ ഷെയർ ചെയ്യണം. അങ്ങനെ ശ്രീജിത്ത് പണിക്കർ ഇത് കാണുകയാണെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കോടതി ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതനെ വിളിച്ച് ഇസ്ലാമിലെ ഹിജാബിൻ്റെ അവസ്ഥ അത് നിർബന്ധ അനിവാര്യ ഘടകമാണോ എന്ന് ചോദിച്ചതായി തെളിയിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അതൊന്ന് കാണട്ടെ. ഇയാൾക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ കളവിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക ഗീബൽസിൻ്റെ തന്ത്രമാണ്. അത് പയറ്റുന്നതാണ്, ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് നമ്മൾ തിരിച്ചറിയുക.